നമസ്കാരം, Njan Geetha. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ രുചികരമായ വൻപയർ തോരനാണ്. 6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ 1 കപ്പ് വൻപയറാണ് ഇത്. നമുക്കിത് കുക്കറിലേക്ക് ഇടാം. അതിലേക്ക് 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ വരെ വേവിക്കാം. തോരനിലേക്ക് ചതച്ച് ചേർക്കാൻ വേണ്ടി 1/2 കപ്പ് ചിരകിയ തേങ്ങ, 2 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 വറ്റൽമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇവയെല്ലാം ചേർത്ത് വെള്ളം ഒഴിക്കാതെ ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഈ സമയം കൊണ്ട് വൻപയർ നന്നായി വെന്തിട്ടുണ്ട്. ചീനിച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞ് വറ്റൽമുളക് രണ്ടായി മുറിച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കാം. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് കൂടെ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് 2 മിനിറ്റ് ഒന്ന് ഇളക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറണം. ഇനി അതിലേക്ക് വൻപയർ ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വളരെ രുചികരമായ vanpayarthoran റെഡിയായിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കും ഒപ്പം കഴിക്കാം. ഡയറ്റ് നോക്കുന്നവർക്ക് ചോറ് കുറച്ചിട്ട് ഈ തോരൻ കൂടുതലായിട്ട് കഴിക്കാം. വളരെ രുചിയുള്ള ഒരു തോരനാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ക്ലിക്ക് ചെയ്ത് ഓൾ കൊടുക്കണേ.